മൂന്നാം മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷമുയർത്തുന്ന ആരോപണങ്ങളൊന്നും തന്നെ വെറും രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമല്ല, പകരം അത് വാസ്തവമുള്ള കാര്യമാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ 18% GSTയും ഒഴിവാക്കിയേ മതിയാവൂ എന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് കത്തയച്ചുകൊണ്ട് തന്റെ എതിർപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് മോദി മന്ത്രിസഭയിലെ മുതിർന്ന കേന്ദ്രമന്ത്രി കൂടിയായ നിതിൻ ഗഡ്കരി. ബജറ്റ് അവതരണത്തിന് പിന്നാലെ BJPക്കെതിരെ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും പ്രതിഷേധം കടുക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് നിതിൻ ഗഡ്കരി എതിർപ്പറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതോടുകൂടി മറ്റൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ മറ നീക്കി പുറത്തു വരുന്നത്. അത് രാഹുൽ പറഞ്ഞതാണ്. മൂന്നോ നാലോ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് തയ്യാറാക്കിയ ബജറ്റ് എന്നത് കൂടിയാലോചനകളൊന്നുമില്ലാതെയാണ് ബജറ്റ് തയ്യാറാക്കിയത് എന്ന്. അല്ലെങ്കിൽ എങ്ങനെയാണ് ബജറ്റ് അവതരണത്തിന് ശേഷം കേന്ദ്രമന്ത്രി തന്നെ, അത് മുതിർന്ന കേന്ദ്രമന്ത്രി തന്നെ രംഗത്ത് വന്നുകൊണ്ട് ആ നികുതി അടിച്ചേൽപ്പിക്കലാണ് എന്ന് പറയുന്നത്? ബജറ്റിൽ ലൈഫ് മെഡിക്കൽ ഇൻഷുറൻസിന് ചുമത്തിയിരിക്കുന്ന GST പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധനമന്ത്രിക്ക് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. LIC Nagpur divisional employees union മന്ത്രിക്ക് നൽകിയ നിവേദനത്തിന് പിന്നാലെയാണ് ഗഡ്കരിയുടെ ഈ കത്ത്. LIC പ്രീമിയത്തിന് നേരത്തെ GST ഇല്ലായിരുന്നുവെന്നും ലൈഫ് ഇൻഷുറൻസ് മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയത്തിന് ഇപ്പോൾ 18% GST ചുമത്തിയിരിക്കുന്നത് എന്നുമാണ് കത്തിൽ വ്യക്തമാക്കുന്നത്. 18% നികുതി ചുമത്തിയത് LICയുടെ വളർച്ചയെ ബാധിക്കും. 18% നികുതി ചുമത്തിയത് LICയുടെ വളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് ഈ GST പിൻവലിക്കണമെന്നാണ് എംപ്ലോയീസ് യൂണിയന്റെ ആവശ്യം. ലൈഫ് മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയം എന്നിവയിൽ നിന്ന് GST പിൻവലിക്കാൻ നിർദ്ദേശം നൽകാനാണ് ധനമന്ത്രിയോട് ഇപ്പോൾ ഗഡ്കരി പറയുന്നത്. മുതിർന്ന പൗരന്മാരെ ബുദ്ധിമുട്ടിലാക്കുന്ന തീരുമാനങ്ങളൊന്നും തന്നെ ധനമന്ത്രി നിങ്ങൾ എടുത്തുകൂടാ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. മൂന്നാം മോദി നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഗഡ്കരിയുടെ ഈ കത്തും. അതുകൊണ്ട് ഇത് ശ്രദ്ധേയമായി മാറുകയുമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുകയാണിപ്പോൾ ഗഡ്കരി.